ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണ് വിശ്വസിക്കുന്നു. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ 2 ദിവസം വീഡിയോ ഇടാത്ത എനിക്ക് ചുമയൊക്കെ മാറിയിട്ടുണ്ട്, പക്ഷെ ജലദോഷം മാറിയിട്ടില്ല കേട്ടോ. ഈ ചെവി അടഞ്ഞ പോലെ നിൽക്കുകയാണ്. അതുകൊണ്ട് ഡോക്ടറെ കൊണ്ട് കാണിച്ചു, ജലദോഷത്തിൻ്റെ ഭാഗമാണെന്നൊക്കെ പറഞ്ഞു. എന്തായാലും മരുന്ന് കിട്ടി. പക്ഷെ എനിക്ക് ഇപ്പോൾ ഒരാശ്വാസം ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ വണ്ടൂർ ഒക്കെ പോയി വരികയാണ്. ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ ചേച്ചീൻ്റെ മോൻ്റെ കല്യാണം ആവാനായി, ഞായറാഴ്ചയാണല്ലോ കല്യാണം. അപ്പം എന്തായാലും എനിക്ക് സാരി കിട്ടിട്ടോ. എനിക്ക് ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ സാരിയാണ്. അത് ചേച്ചി തന്നെ അവിടുന്ന് കല്യാണമല്ലേ, അപ്പോൾ ഓൻ്റെ അമ്മായിയായിട്ട് വരും ഞാൻ. അപ്പം അങ്ങനെ അവിടുന്ന് വാങ്ങി തന്നതാട്ടോ. പിന്നെ മക്കൾക്ക് എടുത്തു, ഏട്ടനെടുത്തു. പിന്നെ ഇതാ ഞങ്ങൾ വണ്ടൂർ ഒന്നും കൂടെ പോയി പോന്നു. അപ്പോൾ സാരിയൊക്കെ ഞാൻ കാണിക്കുക, അന്ന് ഞാൻ കാണിക്കട്ടോ. അന്ന് ഫുൾ വീഡിയോ എടുക്കാൻ പറ്റുമോ എനിക്കറിയില്ല, ഉറപ്പൊന്നും പറയുന്നില്ല. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ വന്നതേ ഉള്ളൂ. ചോറുണ്ട് ഇവിടെ. പിന്നെ ഞാനൊരു നല്ല കൂട്ടാനുണ്ടാക്കി വെച്ചായിരുന്നു കേട്ടോ. അപ്പം എന്ത് കൂട്ടാനാന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം അതിക്ക് ഞാൻ പച്ചമീൻ കിട്ടുമോ നോക്കി. ഇപ്പം ചിക്കനൊക്കെ ഭയങ്കര വിലയല്ലേ, അതുകൊണ്ട് തന്നെ പച്ചമീൻ കിട്ടുമോ നോക്കി. പക്ഷെ പച്ചമീൻ കിട്ടിയില്ല. കിട്ടിയില്ല വെച്ചാൽ കുറേ അങ്ങോട്ട് പോകണം മീൻ വാങ്ങാൻ. അപ്പം നമ്മളിതാ ഒരു 150 രൂപക്ക് കുറച്ച് ചിക്കൻ വാങ്ങി പോന്നിട്ടുണ്ട്. അപ്പം അത് ഉണ്ടാക്കണം. അപ്പോൾ അതുണ്ടാക്കണത് ഞാൻ വീഡിയോ എടുക്കണ്ടോ ചോദിച്ചാൽ എനിക്ക് ഉറപ്പൊന്നുമില്ല കേട്ടോ. കാരണം പണിയെടുക്കാൻ നോക്കട്ടെ. അങ്ങനെ ഇപ്പോൾ തിരക്കാണ്. 2 ദിവസം വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല. ഞാൻ കൊല്ലി ഇങ്ങനെ വരണ്ട് നിൽക്കുക, വെള്ളം വറ്റി നിൽക്കുക. കുറച്ച് ഒരു ഗ്ലാസ് ചായ, കട്ടൻ ചായ ഉണ്ടാക്കി കുടിക്കട്ടെ. അപ്പോൾ ഇത് ഫ്ലാസ്കിൽ വെള്ളമാക്കി വെക്കൊണ്ട് ഒരു ആശ്വാസമാണ്. എപ്പോൾ വേണമെങ്കിലും ചൂടുവെള്ളമായാലും ചായ ആണെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കി കുടിക്കാം. ഞാൻ ഉണ്ടാക്കട്ടെ കേട്ടോ. ഗ്ലാസ്സിക്ക് ഇതാക്കണ പഞ്ചസാരയും ചായപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. തിളച്ച വെള്ളം ഒഴിക്കുക, ചായ റെഡി. പിന്നെ ഇതാ ചോറ്, കുറച്ച് ചോറുണ്ട്. പിന്നെ കോവക്കേൻ്റെ ഉപ്പേരി ആയില്ലല്ല, കോവക്കേൻ്റെ ഉപ്പേരി ഇതാക്കണ നല്ല രസമുണ്ട് കേട്ടോ. പച്ചക്കായ ഉണ്ടേന്ന് ഒന്ന്, അപ്പം അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കൂട്ടാൻ പടുകൂട്ടാനാണോ ചോദിച്ചാൽ പടുകൂട്ടാനല്ല, ഒരു കപ്പ ഉണ്ടായിരുന്നു. കപ്പയും പിന്നെ കാവുത്ത് എന്ന് പറയും ഞങ്ങളെ നാട്ടിലൊക്കെ. അപ്പോൾ സംഗതി കാണിച്ചു തരാം. ഞാൻ നന്നാക്കി പോയി. ഞാൻ ഇനി പിന്നെ കിട്ടണമെങ്കിൽ കാണിച്ചു തരാം. കാവുത്ത് അറിയണോലുണ്ടോ എനിക്കറിയില്ല. കാവുത്താട്ടോ. അതും കൂടെ ഇട്ടാണ്ട് മഞ്ഞപ്പൊടിയും പച്ചമുളകൊക്കെ ഇട്ടാണ്ട് ഒരു കൂട്ടാൻ വെച്ചു. കുടിവെള്ളം ഇതാ തിളപ്പിച്ചാക്കിയ വെള്ളമുണ്ട്. ഇനി ഞാൻ ഒരു ഗ്ലാസ് കട്ടൻ ചായ ഇതാ കുടിക്കട്ടെ കേട്ടോ. നല്ല ചൂടുള്ള കട്ടൻ ചായ.
ആകെ ഒരു വലിയ ഉള്ളിയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ, ചിക്കൻ വെക്കാൻ വേണ്ടിയിട്ട്. ചിക്കൻ ഇതാ ഇത്രേ, ഇതന്നെ മതിയല്ലോ നമുക്കത് ഈ ഒരു ചീനച്ചട്ടി ഇട്ട് കൊടുക്കാം. ചീനച്ചട്ടി.
ഇതെത്ത പരിപാടി? എത്ത കാട്ടണേ?
അതോ? അതെ, ഞാൻ പറഞ്ഞിരുന്നില്ലേ കാവുത്ത് കൂട്ടാൻ വെച്ചേന്ന്. അപ്പൊ ഇതിലാണ് നമ്മള് ചിക്കൻ ഉണ്ടാക്കണത്. അപ്പൊ ഇതാ ഞാൻ ഈ പാത്രത്തിൽ മാറ്റിയിട്ടുണ്ട് കേട്ടോ കാവുത്ത് കൂട്ടാൻ വെച്ചത്. അപ്പൊ ആ പാത്രം കഴുകിയിട്ട് ഇത് കഴുകിയിട്ട് വേണം ഇതിൽ ചിക്കൻ വെക്കാൻ.
ഇനിയിപ്പോ അല്ല. ഇനിയിപ്പോ കഴുകണ്ട ആവശ്യം വരില്ലല്ലോ, ആ കോലം കാടിയാണ്.
അപ്പൊ എനിക്ക് ഇഷ്ടാട്ടോ ഇങ്ങനെ ചട്ടി ഇങ്ങനെ അടിച്ച് തിന്നണേ. ആരും ഒന്നും വിചാരിക്കല്ലേ. ഞാന് ചെറിയ ഉള്ളി തക്കാളിയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്, പച്ചമുളകും ചിക്കൻ വെക്കാൻ വേണ്ടിട്ട്. ഞാൻ ഇതും കൂടെ കഴുകി കൊണ്ടിട്ട് ഉണ്ടാക്കാം നമുക്ക്.
എടുത്തണോ?
കുളിച്ചിട്ടില്ല, കുളിച്ചോ? ഈ ഇങ്ങനെ തന്നെ വിചാരിച്ചതിന് മുടി വെട്ടാന് എത്രയാണ്? വിഷ്ണു, അത് അടച്ചേക്കിട്ടോ. ആ, ചുടുവെള്ളം ഇവിടെ ഇല്ല, ഞാൻ ഉണ്ടാക്കിയിട്ടില്ലേ.
വെറുതെ നോക്കാം. തണുക്കണ്ടേ?
ചുടുവെള്ളം ഉണ്ടാക്കണമെന്നപ്പോ ഭയങ്കര തണുപ്പ്. ഒരു കോള് വരുന്നുണ്ട്, ഞാനത് എടുക്കട്ടോ. അതിന് ഇന്നല്ല മൈലാഞ്ചി ഇടണ്ടേ, മൈലാഞ്ചി ഇടേണ്ടത് വെള്ളിയാഴ്ചയാണ്, അല്ലെങ്കിൽ ശനിയാഴ്ച മൈലാഞ്ചി ഇടാം. ഇന്ന് മൈലാഞ്ചി ഇട്ടാൽ അത് വേഗം പോവും, പിന്നെ കാണൂല. അതുകൊണ്ട് കല്യാണം ഞായറാഴ്ചയാണ്, അതിനടുപ്പിച്ച് മൈലാഞ്ചി ഇടാം. ഓക്കെ ഓക്കെ അല്ലേ? ഒരു വല്യുള്ളിയും ബാക്കി ഫുള്ള് ചെറിയുള്ളിയും വഴറ്റിയെടുക്കട്ടെ കേട്ടോ.
ഞാനേ അമ്മനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി അമ്മനോട് ഞാൻ ഉള്ളി ചതക്കാനുണ്ടായിരുന്നു, വെളുത്തുള്ളി ഇഞ്ചി. അപ്പം ഞാൻ അമ്മനോട് പറഞ്ഞു വെളുത്തുള്ളി ഇഞ്ചി ചതക്കാനുണ്ട്, ചിക്കൻ കഴുകാനുണ്ട്, ഞാൻ അതൊക്കെ റെഡിയാക്കി വന്നിട്ട് വിളിക്കാറുണ്ട്. സൂര്യ അങ്ങനെ ഒച്ച ഉണ്ടാക്കല്ലേ, വിഷ്ണു അങ്ങനെ ഒച്ച ഉണ്ടാക്കല്ലേ, അങ്ങനെ ഞാൻ പറയണ കേൾക്കണില്ലേ. ഇനി വഴറ്റിയെടുക്കട്ടെ കേട്ടോ. ഞങ്ങളിന്ന് വണ്ടൂർക്ക് പോയത് ഷോപ്പിങ്ങിന്. അപ്പം വാങ്ങിയതാട്ടോ ഞാൻ ഉള്ളിയൊക്കെ പൊളിച്ചിടാൻ വേണ്ടിയിട്ട്. ഉള്ളിയല്ല എന്തേലും കറിക്കൊക്കെ നന്നാക്കിയിടാണെങ്കിൽ ഇതിൽ നന്നാക്കിയിടാലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെന്താ വേസ്റ്റും പാത്രം രണ്ടെണ്ണം വാങ്ങി കൊട. വേസ്റ്റ് പറഞ്ഞതാ എല്ലും മുള്ളൊക്കെ ഇടാൻ, ചിക്കനോ മീനൊക്കെ തിന്നാണെങ്കിൽ. ആ ഇത് കരിയുണ്ട്. സൂര്യ ഉഴിഞ്ഞെടുത്താ, ഓനെ കാലാണോ മുട്ടീന്ന് ഉഴിഞ്ഞെടുക്ക്. വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചതാട്ടോ. പച്ചമുളക് മാറി ഇതാ തക്കാളി ഇട്ട് കൊടുത്തു, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില 2 ഇല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി വെന്ത് ഞാൻ പൊടികൾ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ആവശ്യത്തിനുള്ള പൊടി മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെന്താ ഉപ്പ് എല്ലാം കൂടെ ഒപ്പം ഇട്ട് കൊടുത്തത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇതിൻ്റെ പച്ചമണം മാറട്ടെ കേട്ടോ. ആവശ്യം വെച്ചാൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഒന്നും കൂടെ ഇളക്കി കൊടുക്കട്ടെ.
നീ പപ്പടാക്കാം.
ഇനി ഇതൊന്ന് തിളപ്പിക്കട്ടെ കേട്ടോ. അപ്പോൾ ദാ ചിക്കന് വെള്ളം പറയാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിങ്ങനെ വേവട്ടെ. പിന്നെ ഞാൻ ഒരുപാട് വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ചോറിനാൻ നിൽക്കട്ടെ. അപ്പോൾ നമ്മളെ ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞിരുന്നില്ല കൂട്ടാനും പപ്പടം കിട്ടിയിട്ടോ. പപ്പടം ഇല്ലയെന്ന് വിചാരിച്ചിരുന്നു. പപ്പടം ചോറുമാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. ഇഷ്ടമെങ്കിൽ ലൈക്ക് അടിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye, thank you.